ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. മാർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 2 മുതൽ 5 വരെ താഴേക്കുള്ള വചനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. മാർക്കോസ് 2-ാം അധ്യായത്തിൽ ഒരു രോഗസൗഖ്യം ആണ് ക്രിസ്തു പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ രോഗസൗഖ്യം എങ്ങനെയൊക്കെ മനുഷ്യനിൽ പ്രവർത്തിക്കും, എങ്ങനെയൊക്കെ മനുഷ്യനിൽ കടന്നു വരും എന്നുള്ളതാണ് നമ്മൾ ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പ്രഭാതത്തിൽ ഈ വചനം പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ ഈ വചനം കേൾക്കുന്ന ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി ഈ വചനത്തെക്കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ബുദ്ധിയിൽ നിന്നും എൻ്റെ ചിന്തയിൽ നിന്നും കാഴ്ചപ്പാടുകളിൽ നിന്നുമല്ല. ക്രിസ്തുവിൻ്റെ ആത്മാവിന് ഈ വചനത്തെക്കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത് എന്നുള്ള വ്യക്തതയിൽ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഈ വചനം മനുഷ്യഹൃദയങ്ങളിലും മനുഷ്യൻ്റെ ഇഷ്ടങ്ങളിലും എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും ഇതിൽ നിന്നൊരു മനുഷ്യന് ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് എന്താണ് നേടേണ്ടതെന്നുമുള്ളതാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. കാരണം ദൈവിക പദ്ധതികൾ മനുഷ്യൻ്റെ പ്രഘോഷണങ്ങൾ പറയുന്നത് പോലെയല്ല പലപ്പോഴും. ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് ദൈവത്തിന് നല്ല കൃത്യതയും നല്ല വിശ്വസ്തതയും പൂർണ്ണതയുമുണ്ട്. മനുഷ്യൻ മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്ന് അതിനെ പ്രഘോഷിക്കുമ്പോഴും പറയുമ്പോഴും അത് വേറൊരു മനുഷ്യൻ്റെ ജീവിതത്തിലോ മനുഷ്യകുലത്തിൻ്റെ നന്മയിലോ പൂർത്തീകരിക്കപ്പെടുകയില്ല. അപ്പൊ ദൈവം എന്താഗ്രഹിക്കുന്നു ആ രീതിയിൽ ദൈവേഷ്ടം മനസ്സിലാക്കി ദൈവേഷ്ടം ഗ്രഹിച്ച് ആത്മാവിൻ്റെ ശക്തിയിൽ തിരിച്ചറിവ് നേടി പറയുന്നതും പ്രവർത്തിക്കുന്നതും മാത്രമേ മനുഷ്യനും മനുഷ്യ സമൂഹത്തിനും ഗുണകരമായി വരികയുള്ളൂ. ഞാൻ വലിയ പ്രഘോഷകനൊന്നുമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് സുഖകരമായിട്ടുള്ള പ്രഘോഷണങ്ങളൊക്കെ കിട്ടണമെന്നുമില്ല. കാരണം എന്നെക്കാളും വലിയ ഒത്തിരി പ്രഘോഷകരും ഒത്തിരി ശുശ്രൂഷകരും ഒത്തിരി അത്ഭുത പ്രവർത്തകരുമുള്ള ലോകത്താണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ വളരെ ഒരു പ്രത്യേകിച്ച് വലിയ കഴിവുകളുള്ള ഒരു മനുഷ്യനൊന്നുമല്ല. എൻ്റെ വചന ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്നോട് എന്തെങ്കിലും സംസാരിക്കാൻ ആഗ്രഹമുള്ളത് ഞാൻ മനുഷ്യരോട് പങ്കുവയ്ക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വീകരിക്കുന്നവർക്ക് അത് ഉൾക്കൊള്ളാം. അത് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഈ കൂട്ടായ്മയിലുള്ള ഒരു മനുഷ്യരുടെ ജീവിതത്തിൽ ഞാൻ ഒരു വിഷയങ്ങളും അധികം കണ്ടിട്ടില്ല. പിന്നെ അതിനകത്ത് സംഭവിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല വ്യക്തികളും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വിളിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ എന്നെ വിളിക്കുമ്പോൾ തന്നെ എനിക്ക് ആത്മാവിലൊരു തിരിച്ചറിവ് കിട്ടും. ആ തിരിച്ചറിവ് അനുസരിച്ചാണ് ഞാൻ ആ ശുശ്രൂഷ എങ്ങനെ ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ ആ മനുഷ്യരോട് സംസാരിക്കണം, അവരോട് എങ്ങനെ ഇടപെടണം എന്നൊക്കെ തീരുമാനമെടുക്കുന്നത്. എൻ്റെ ഇഷ്ടങ്ങളിൽ നിന്നല്ല ഞാൻ ഒരിക്കൽ പോലും ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗവും ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്നു, സഭയുടെ ആത്മ ചൈതന്യത്തിനകത്തു നിന്നുകൊണ്ട് അതിൽ നിന്ന് കിട്ടിയതാണ് എന്നിലുള്ള സർവ്വകൃപകളും.
അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ആത്മാവിലൂടെ തിരിച്ചറിവ് നേടാനുള്ള കൃപ ദൈവം തന്നു എന്നുള്ളതാണ് ഞാനതിൽ കണ്ട ഏറ്റവും വലിയ ശക്തി. ഞാൻ എന്നും ഈ പറയുന്ന ഓരോ പ്രഘോഷണങ്ങളും നിങ്ങളോട് പങ്കുവെക്കുമ്പോഴും ഞാൻ എപ്പോഴും ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായി സഭയ്ക്കകത്ത് ദൈവം പരിശുദ്ധാത്മാവിൻ്റെ കൂടാരത്തിൽ തന്നെ ഏറ്റവും വലിയ അത്ഭുതമായി കാണുന്ന പരിശുദ്ധ കുർബാനേനെയാണ്. ആ പരിശുദ്ധ കുർബാനയുടെ ശക്തിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് എൻ്റെ ജീവിതവും ജീവിത ശൈലികളും എൻ്റെ ഭക്ഷണ രീതികളും എല്ലാം ഞാൻ നിയന്ത്രിക്കുന്നത്. ആ കുർബാന എന്ന് പറയുന്ന ശക്തിയാണ് പലപ്പോഴും എൻ്റെ ഭക്ഷണത്തിൻ്റെ ആഴവും. ഞാൻ അതിലൂടെ മാത്രമാണ് സഞ്ചരിക്കുന്നത്. ഇന്ന് വരെ ശുശ്രൂഷാ മേഖലയിൽ വന്നിട്ട് ഞാൻ ഈ പരിശുദ്ധ കുർബാനയില്ലാത്ത ദിവസങ്ങൾ എന്നിലുണ്ടായിട്ടില്ല ഒരിക്കലും ജീവിതത്തിൽ, ഓരോ ബുദ്ധിമുട്ടുകൾ കൊണ്ടും. എനിക്കും എല്ലാവരോടും പങ്കുവയ്ക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ എപ്പോഴും ദൈവത്തിൻ്റെ ശക്തി എവിടുന്ന് പ്രവഹിക്കുന്നു എന്ന് തിരിച്ചറിയണം. ആ ശക്തിയിൽ നിന്നുകൊണ്ട് വേണം അവൻ എന്നും നിലനിൽക്കുവാനും. അതാണ് അവൻ്റെ മൂല്യവും. ഞാൻ ഇന്നും പറയുന്നു, നമ്മുടെ എല്ലാം തലമുറകളിൽ പരമ്പരാഗതമായി നമ്മുടെ മാതാപിതാക്കന്മാരും കാരണവന്മാരും വിശുദ്ധരും ഒക്കെ നിലകൊണ്ടത് ഈ കുർബാന എന്ന് പറയുന്ന മഹാ അത്ഭുതത്തിനകത്ത് നിന്ന് തന്നെയാണ്. അതിനകത്ത് കിട്ടാത്ത ഒരു സാധനവും ലോകത്ത് ഒരു മനുഷ്യനിൽ നിന്നും ഒരിക്കലും പുറത്തേക്ക് പോകുന്നില്ല എന്ന് മനസ്സിലാക്കണം. ആരൊക്കെ എന്തൊക്കെ വാചക കസർത്തുകൾ നടത്തുമ്പോഴും ആരെയൊക്കെ എന്തിനൊക്കെ വേണ്ടി നിയോഗിച്ചു എന്ന് പറയുമ്പോഴും അതിലും നന്മയുള്ള മനുഷ്യൻ 1% മാത്രമേ ഉള്ളൂ. ഒത്തിരി ശുശ്രൂഷകരും ശുശ്രൂഷാ മേഖലകളും ഒക്കെ നമുക്കുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഹിതങ്ങളിൽ നിന്ന് കറക്റ്റായി ദൈവസന്ദേശം ഉൾക്കൊണ്ട് ആത്മാവിലൂടെ സംസാരം ശ്രദ്ധിച്ച് മനുഷ്യകുലത്തിൻ്റെ നന്മ എങ്ങനെയാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കി ചെയ്യുന്നവർ ചിലപ്പോൾ ചുരുക്കമേ കാണുള്ളൂ പ്രിയപ്പെട്ടവരെ. ബാക്കി പലർക്കും പലരുടേതായ സ്വാർത്ഥതകളും ഉണ്ടാകാം. ആ സ്വാർത്ഥതകളെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലും ദൈവനീതിയുടെ അടിസ്ഥാനത്തിലും വളച്ചൊടിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളായിരിക്കും. ചിലതിലൊക്കെ താൽക്കാലിക നേട്ടങ്ങളും ചില അത്ഭുതങ്ങളും ഒക്കെ മനുഷ്യനിൽ നടക്കാം. പക്ഷെ അതൊക്കെ ആ സ്വീകരിക്കാൻ പോകുന്ന വ്യക്തിയുടെ ആഴത്തിൽ നിന്നായിരിക്കും നടക്കുന്നത്. അതൊക്കെ മറ്റുള്ള മനുഷ്യർ ഉപയോഗിക്കുന്നു. കണ്ടോ, ഞങ്ങളുടെയൊക്കെ വന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥലങ്ങളിൽ വന്നു, ഇങ്ങനെ പ്രാർത്ഥിച്ചു, അത്ഭുതം നടന്നു, അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഈ തിരിച്ചറിവ് നമ്മളെപ്പോഴും നേടണം. നമ്മൾ നമ്മളിലുള്ള ആത്മാവിനെ ആദ്യം ശക്തിപ്പെടുത്താൻ ശ്രമിക്കുകയും നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും കണ്ടെത്തി തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യണം. അതാണ് ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ അടിസ്ഥാനപരമായി രക്ഷിക്കണമെങ്കിലും ദൈവാത്മാവിൽ നിലനിർത്തണമെങ്കിലും ദൈവത്തിൻ്റെ സംസാരം തിരിച്ചറിയണമെങ്കിലും ആത്മാവിൻ്റെ ചൈതികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണമെങ്കിലും അവനിൽ വേണ്ടത് എന്തെന്ന് വെച്ചാൽ അവൻ്റെ ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയെ ഒരുപോലെ നിലനിർത്താനുള്ള കൃപയിലേക്ക് അവനെ നയിക്കാൻ തക്കവണ്ണം അവനിൽ അടിഞ്ഞു കിടക്കുന്ന തെറ്റുകളെ തിരുത്തി കൊടുക്കാനും അതെടുത്ത് കളയാനുള്ള യോഗ്യത അവനിൽ ഉണ്ടാകാനുള്ള ശക്തി പകർന്നു കൊടുക്കാനുള്ള കൃപയുള്ള വ്യക്തികൾക്ക് മാത്രമേ ഒരു മനുഷ്യനെ എക്കാലവും ഈ ഭൂമിയിൽ പൂർണ്ണനായി ദൈവത്തോടുകൂടെ ജീവിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? 1000 പേരിലോ 100 പേരിലോ രണ്ടോ മൂന്നോ വ്യക്തികളെ മാത്രമായിരിക്കും ദൈവത്തിന് വേണ്ടി ഭൂമിയിൽ കിട്ടാൻ പോകുന്നത് ആ രണ്ടോ മൂന്നോ വ്യക്തികളാണെങ്കിൽ അതിനുവേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കണം. കാരണം അത്രയും പേരെ കിട്ടുകയുള്ളൂ. കാരണം നൂറുകണക്കിന് ആൾക്കാർ വന്നാലും ഒഴുകിപ്പോകുന്ന വെള്ളം പോലെയാണ് അവരുടെ അവസ്ഥ. കാരണം ഒഴുകിപ്പോകുമ്പോൾ തൽക്കാലത്തേക്കാണെങ്കിലും സൈഡിൽ നിൽക്കുന്ന ചെടികളെയൊക്കെ നനയ്ക്കുകയും ആ ചെടികളൊക്കെ തഴച്ചു വളരുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അതിൻ്റെ ഒഴുക്ക് കുറയുന്നതനുസരിച്ച് ആ ചെടികൾ വാടിപ്പോവുകയും ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇന്നത്തെ മനുഷ്യൻ്റെ അവസ്ഥ. പ്രിയപ്പെട്ടവരെ, ആ അർത്ഥത്തിൽ നമുക്ക് ഈ വചനത്തിലേക്കൊന്ന് കിടക്കാം. ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ വചനം നിങ്ങളെല്ലാവരും അർഹതയോടെ എടുത്ത് വായിക്കേണ്ടതാണ്. മാർക്കോസിൻ്റെ സുവിശേഷം എൻ്റെ പ്രിയപ്പെട്ടവർ 2-ാം അധ്യായം 5-ാം വാക്യം പറയുന്നുണ്ട്, ക്രിസ്തുവിനെ കാണാൻ നിരവധി പേർ കടന്നു വരുമ്പോൾ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. അപ്പോൾ ഒരു ഭവനത്തിലാണ് ഈശോ ഇരിക്കുന്നത്. നിരവധി രോഗശാന്തികളും പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം, പലരും ഈശോയെ കുറ്റപ്പെടുത്തുവാൻ തക്കം പാർത്തിരുന്ന സന്ദർഭം, അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും അന്നത്തെ പ്രമാണികളായ വ്യക്തികൾ ഈശോയെ തള്ളിപ്പറയുന്ന അവസ്ഥ. ഈ സുവിശേഷ ഭാഗത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേക വചനം കിടപ്പുണ്ട്, നമ്മൾ ആരും അധികം ശ്രദ്ധിക്കാത്തത്. കാരണം ഒരു തളർവാദ രോഗിയെയും കൊണ്ട് കുറച്ച് പേരവിടെ എത്തുന്നു. ഒരു രീതിയിലും ഈശോയെ നേരിട്ട് കാണാൻ കഴിയാതെ വരുന്ന അവസ്ഥ അവരിൽ കടന്നു വരുന്നു. അപ്പോൾ അവിടുത്തെ തിരക്കിൻ്റെ ബാഹുല്യം കൊണ്ട് അവർ വീടിൻ്റെ മുകൾ പൊളിച്ച് ആ രോഗിയെ താഴേക്കിറക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗിക്ക് വിശ്വാസമുണ്ടാകാം, അല്ലെങ്കിൽ രോഗിക്ക് വിശ്വാസക്കുറവുണ്ടാകാം. പക്ഷെ കൊണ്ടുവന്നവരിലുള്ള വിശ്വാസത്തിൻ്റെ ആഴത്തെ അവിടെ സൂചിപ്പിക്കുന്നു. അവരുടെ വിശ്വാസം കണ്ട് കർത്താവ് എന്ത് ചെയ്തു? നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു ചെറിയ വചനം നമ്മൾ ഒത്തിരി കേൾക്കുന്നു. ഓർക്കണം, നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയും മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടിയും പല വ്യക്തികളും സമൂഹത്തിന് വേണ്ടിയും എല്ലാവരും സമൂഹത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും ദൈവം സ്വീകരിക്കാതെ പോവുകയില്ല. പക്ഷേ നിരന്തരം നാളുകൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അതിലൊരു പൂർത്തീകരണം കാണാതെ പോകുന്നതിന് കാരണം പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ പ്രാർത്ഥന സ്വർഗത്തിന് സ്വീകാര്യമാകുന്ന രീതിയിലുള്ള ജീവിത ശൈലികളോ ജീവിതത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഏതേലും പാപ മാലിന്യങ്ങളുടെ കൂമ്പാരങ്ങളെടുത്ത് പുറത്തു കളയാത്തതോ, എന്നാൽ പുറമേ എല്ലാം കളയുന്നു എന്ന ചിന്താഗതിയിൽ അവർ ജീവിക്കുന്നതിൻ്റെ കുഴപ്പങ്ങളിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ തീഷ്ണതയും ആഴവും ദൈവത്തോടുള്ള ആഴത്തിലുള്ള ബന്ധവും ആ മനുഷ്യൻ്റെ അകത്തളങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല, ബാഹ്യമായ പ്രവർത്തികളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ള മേഖലകളിൽ നിൽക്കുന്ന വ്യക്തികൾ ഹൃദയം പിളർന്ന് കരഞ്ഞിട്ടോ പ്രാർത്ഥിച്ചിട്ടോ വേറൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടോ സ്വന്തം മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിച്ചിട്ടോ അത് ഫലം കണ്ടെത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അവിടെയാണ് ഈ വചനത്തിന്റെ പ്രാതിനിധ്യം കൂടുതലായി ഊന്നി നിൽക്കുന്നത്. എന്താണ്? കൊണ്ടുവന്ന ആൾക്കാരുടെ വിശ്വാസത്തിന്റെ ആഴം. യേശുക്രിസ്തു അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കി അത് ഉറപ്പായും ഈ രോഗി സൗഖ്യം പ്രാപിക്കുമെന്ന അവരിലുള്ള ആ അചഞ്ചലമായ വിശ്വാസത്തെയും അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന്റെ ശക്തിയാൽ എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന വ്യക്തികളുടെ ആ വിശ്വാസം കണ്ടതിന്റെ ശക്തിയാൽ കർത്താവ് പറയുകയാണ്, നിന്റെ പാപങ്ങൾ മോചിപ്പിച്ചിരിക്കുന്നു, അല്ലേ? അവിടെ അവൻ സൗഖ്യം പ്രാപിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, അതിനെയും അവിടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പാപങ്ങൾ മോചിക്കാൻ ഇവൻ എന്ത് അധികാരം, ഇവൻ ആര്, ഭൂമിയിൽ ദൈവത്തിന് മാത്രമല്ലേ ഇതിന് അധികാരമുള്ളൂ എന്നൊക്കെ. പക്ഷേ ഈ നടന്ന അവരുടെ കൺമുൻപിൽ നടന്ന കെട്ടിയിറക്കിയ ഈ തളർവാദ രോഗി എണീറ്റ് പോകുന്നത് കണ്ടിട്ട് പോലും അതിനെ കുറ്റപ്പെടുത്തുവാൻ ആ കാലഘട്ടത്തിൽ ഒരു തലമുറ ഉണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ആ തലമുറ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മളുടെ ഇടയിൽ ഉണ്ടാകുന്ന ചെറിയ വീഴ്ചകളും കുറവുകളും ഒക്കെ എത്രത്തോളം ബാഹുല്യമായിട്ട് ഇന്നത്തെ തലമുറ ആഘോഷിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോഴും യേശുക്രിസ്തു ചെയ്ത ആ നന്മയുടെ ബാഹുല്യത്തെ അവർ കണ്ടില്ല, അല്ലെങ്കിൽ കണ്ടില്ലെന്നവർ നടിച്ചു എന്നുള്ള സത്യം. ഇത് തന്നെയാണ് ഇന്നത്തെ തലമുറയിൽ നമ്മുടെ അവസ്ഥകളിൽ നടക്കുന്നത്. നിരവധിയായ ദൈവിക ഇടപെടലുകൾ മനുഷ്യകുലത്തിലും മനുഷ്യന്റെ മേലും ഉണ്ടായിട്ടും അതിൻ്റെ ഇടയിൽ ചില കുറവുകൾ മനുഷ്യരിലും അത് നടത്തുന്നവരിലൊക്കെ സംഭവിക്കുമ്പോൾ അതിനെ മാത്രം മനുഷ്യൻ കോട്ട് ചെയ്യുകയും ആ നടന്ന ആ ദൈവത്തിൻ്റെ മഹാകരവലയത്തിൻ്റെയും അത്ഭുതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും ആ അതിർവരമ്പുകളെ കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ജനങ്ങളും സമൂഹങ്ങളും നമ്മുടെ സ്വന്തം സമൂഹവും നമ്മുടെ സംവിധാനങ്ങളെ കണ്ടമാനം കുറ്റപ്പെടുത്തുന്നൊരു കാലഘട്ടമാണ്. അതിനെ കുറ്റപ്പെടുത്താനുള്ള കാരണങ്ങളുമുണ്ട്, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കുറവുകളുമുണ്ട്. നമ്മൾ ഓർക്കുക, കുറവുകളിൽ നിൽക്കുമ്പോഴും നന്മകളുടേതായ ഒത്തിരി വ്യക്തിത്വങ്ങളും സമൂഹങ്ങളും ആൾക്കാരും അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് വർഷങ്ങളായിട്ടും ഈ സംവിധാനം ഇങ്ങനെ തന്നെ നിലകൊള്ളുന്നത്. കാരണം ആ കുറവുകളുടെ മേൽ ദൈവത്തിൻ്റെ പ്രതികാര നടപടികൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ആ വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളൊക്കെ അവഹേളിക്കപ്പെടുകയും തള്ളപ്പെടുകയും തല്ലുകൊള്ളപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പരിണിത ഫലം നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ അതിനകത്തൊക്കെ വരുന്ന കുറവുകളെ ദൈവം കൂട്ടിയോജിപ്പിച്ച് വെക്കുന്ന ഒരു സന്ദർഭത്തിൽ അതിനെതിരെ ദൈവത്തിൻ്റെ ചില കൈപൊക്കലുകൾ ഉണ്ടാകുന്നതാണ്. അത് ദൈവം തന്നെ അതിനെ ക്ലിയർ ചെയ്തുകൊള്ളും, ഒരു സംശയവും വേണ്ട. പക്ഷേ അവിടെയും അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഈ നന്മകളുടെ ആഴം, വിശ്വാസത്തിൻ്റെ ആഴം, പൂർണ്ണതയുടെ ആഴം, തിരിച്ചറിവിൻ്റെ മേഖലകൾ, ക്രിസ്തു ആരായിരുന്നു എന്നുള്ള വ്യക്തതകളൊക്കെ മനുഷ്യന് കിട്ടാനുള്ള വഴികൾ അവിടെ തുറന്നിട്ടുണ്ട്. ആ വഴികളുടെ യഥാർത്ഥ നിജസ്ഥിതികൾ സ്വയം മനസ്സിലാക്കാനുള്ള വഴികളും മനുഷ്യന് കൊടുത്തിട്ടുണ്ട്.
അത് പ്രാർത്ഥനാ അനുഭവത്തിലൂടെ നമ്മൾ സ്വയം ദൈവത്തിൻ്റെതായി തീർന്നുകൊണ്ട് ഈ മാറ്റം വരുത്തി മാറേണ്ടതിന് പകരം നമ്മൾ മറ്റുള്ളവരുടെ കുറവുകളിൽ മാത്രം കണ്ണുവെക്കുകയും അതിനെ കൂടുതലായി പ്രകീർത്തിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ പരാജയത്തിലേക്ക് നമ്മളെ നയിക്കുന്നതിന് കാരണം. പ്രിയപ്പെട്ടവരെ, നന്മകളുടെ വഴികൾ തേടിയെടുക്കുന്നതായിരിക്കും എപ്പോഴും മനുഷ്യ ജീവിതത്തിന് എപ്പോഴും നല്ലത്. കുറവുകളുടെ മേഖലകൾ തേടി നടക്കാതിരിക്കുന്നതായിരിക്കും നമ്മുടെ നിലനിൽപ്പിനും ദൈവിക ബന്ധത്തിനും ഏറ്റവും ശക്തവും ആഴവുമായ പ്രതിവിധി എന്ന് മനുഷ്യൻ മനസ്സിലാക്കണം. ഈ വചനം ഇവിടെ വായിക്കുമ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടത്, ക്രിസ്തു നേരിട്ട് അത്ഭുതം പ്രവർത്തിക്കുന്നത് കണ്ടുകൊണ്ടിരുന്ന ജനതകൾ പോലും, സമൂഹത്തിലെ പ്രമാണികൾ പോലും ദൈവത്തിൻ്റെ പദ്ധതിക്ക് എതിരായി ഇതെന്ത് സംഭവിക്കുന്നു, എന്താണ് ഈ മനുഷ്യൻ നടന്നതെന്ന് പോലും ചിന്തിക്കാതെ അതിനെ തിരസ്കരിച്ചുകൊണ്ട്, അതിനെ താഴ്ത്തി കെട്ടിക്കൊണ്ട്, അതിനെ അവഹേളിച്ചുകൊണ്ട് എന്ത് തന്ത്രം മെനയാമെന്ന് ചിന്തിച്ചതേ ഉള്ളൂ ആ കാലഘട്ടത്തിൽ. അപ്പോഴാണോ പ്രിയപ്പെട്ടവരെ ഈ കാലഘട്ടം? അവിടെയും നമ്മൾ ചിന്തിക്കണം, കൊണ്ടുവന്ന വ്യക്തികളുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നും കൂടെയാണ് ആ അത്ഭുതം അവിടെ പ്രവർത്തിച്ചത്. അപ്പോൾ നമ്മൾ വേറൊരു വ്യക്തിക്ക് വേണ്ടി തുറന്ന മനസ്സോടെ, തുറന്ന ഹൃദയത്തോടെ, പൂർണ്ണതയോടെ, വിശുദ്ധിയോടെ, വിശ്വാസത്തോടെ, സഹനത്തോടെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പൂർത്തിയാകുകയില്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കിടക്കുന്ന വചനത്തെ ഈ അർത്ഥത്തിൽ നാം ഓരോരുത്തരും വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെ പോകുന്നു, നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, നമ്മൾ ഏതവസ്ഥയിൽ നിലകൊള്ളുന്നു, നമ്മൾ മറ്റൊരു വ്യക്തികൾ കാണിക്കുന്ന പ്രേരണകൾ മാത്രം കണ്ട് ജീവിക്കുന്നവരാണോ? ആൾക്കൂട്ടമുണ്ടെന്നും പറഞ്ഞ് ഓടിക്കൂടി നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നവരാണോ? നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം എവിടെ നിൽക്കുന്നു എന്ന് സ്വയം നമ്മൾ വിലയിരുത്തുന്ന കാലഘട്ടം അതിക്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോലെയുള്ള ശുശ്രൂഷ രീതികളിലായിരിക്കില്ല ആൾക്കൂട്ടത്തിൻ്റെ ബാഹുല്യം എപ്പോഴും നടക്കുന്നത്. കാരണം അതിനല്ല നമ്മളിത് ചെയ്യുന്നത്. വരുന്ന വ്യക്തികൾ ഒരാളാണെങ്കിലും ആ ആളെ നിലനിർത്താൻ കഴിയുമോ എന്നുള്ള ശക്തിയിലാണ് പലരും വിളിക്കും. അതിൽ നിലനിൽക്കാനും ഉൾപ്പെടുത്തുവാനും കഴിയുന്നവർ തുച്ഛമാണ്. കാരണം ബാക്കി പലരും ക്രിസ്തു പറഞ്ഞതുമാതിരി അവർ അടയാളങ്ങൾ കണ്ടിട്ടോ ഒന്നുമല്ല വിശ്വസിക്കുന്നത്, അപ്പം തിന്നാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ അവസ്ഥയുള്ളവരാണ്. അവരെ ഉൾക്കൊണ്ടിട്ട് കാര്യമില്ല, അവർക്ക് എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അവർ ഈ ഭൂമിയിലെ നേട്ടത്തിൽ എങ്ങനെ നിലനിൽക്കാമെന്ന് ചിന്തിക്കുന്നവരാ. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടംപോലെ സംവിധാനം ഈ ഭൂമിയിലുണ്ട്. അവരതിൻ്റെ പുറകെ പോകുന്നതാണ് നല്ലത്. അച്ചടക്കത്തോടെ തമ്പുരാൻ എന്താണെന്ന് മനസ്സിലാക്കി, തമ്പുരാൻ്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കി, ആത്മാവെങ്ങനെ സംസാരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മനുഷ്യനെയാണ് എൻ്റെ ശുശ്രൂഷാ മേഖലയിൽ ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതൽ പ്രയത്നിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ഈ വചനം കേൾക്കാൻ ശക്തിയുണ്ട് എങ്കിൽ അത് കേൾക്കുകയും ഉൾക്കൊള്ളുകയും നമ്മുടെ ജീവിതത്തിൻ്റെ തലം എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.